നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിൽ ഞാൻ ഒരു വിദേശ ഒഴിവുണ്ട്, പിന്നെ നമ്മുടെ നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അപ്പം ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ദുബായിലെ ഒരു പ്രശസ്തമായ കമ്പനിയിലേക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. ഇതിന് സർവീസ് ചാർജ് ഒന്നും ഈടാക്കുന്നതല്ല. ഒഴിവുകൾ നോക്കാം. Electrical foreman, plumbing foreman. Gulf retirement ഉള്ളവരെ പരിഗണിക്കുന്നതാണ്, അല്ലാത്തവരെയും പരിഗണിക്കും. അടുത്ത ഒഴിവ് ഡോക്യുമെന്റ്സ് കൺട്രോളർ. മെയിലിനും ഫീമെയിലിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ ലിറ്ററേച്ചർ ഉണ്ടായിരിക്കണം. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവര് ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number double zero nine seven one double five six four three five six double five. ഈ നമ്പറിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ബാംഗ്ലൂരിലേക്ക് ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. അവിടെ എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു അമ്മയെ നോക്കുന്നതിനായിട്ടാണ് ആവശ്യമായിട്ടുള്ളത്. അമ്മ ക്യാൻസർ പേഷ്യന്റ് ആണ്. അപ്പൊ സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ മുൻപരിചയമുള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. ഏജ് വരുന്നത് മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six zero two zero three eight two four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ഓമല്ലൂരിലെ ഇൻഡസ്ട്രിയിലേക്ക് മദ്യപിക്കാത്ത, ആഹാരം സ്വയം പാകം ചെയ്ത് നിൽക്കാവുന്ന ഒരു വാച്ച്മാനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് പന്തിരായിരം മുതൽ പതിനേഴായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Number eight five four seven one double three triple zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന കേരള റെസ്റ്റോറന്റിലേക്ക് റെസ്റ്റോറന്റ് മാനേജറെ ആവശ്യമായിട്ടുണ്ട്. സാലറി മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four two four double five one double seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ബിസിനസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമായിട്ടുണ്ട്. അഞ്ച് ഒഴിവുകളാണുള്ളത്. കൊച്ചിയിലെ ഒരു പ്രമുഖ കൺസ്ട്രക്ഷൻ ഇന്റീരിയർ സ്ഥാപനത്തിലേക്ക് ആണ് ബിസിനസ് എക്സിക്യൂട്ടീവുകളെ ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ ഏരിയ കൊച്ചിൻ സിറ്റി ബേസിക് ആണ്. സാലറി വരുന്നത് പതിനയ്യായിരം രൂപയാണ്. Food, accommodation plus petrol allowance plus incentive ഉണ്ടായിരിക്കുന്നതാണ്. സ്വന്തമായി ടൂ വീലറുള്ള മുപ്പത്തി അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവർ മാത്രം ബയോഡേറ്റ അയക്കുക. ഇത് കോൾ ചെയ്യേണ്ട കാര്യമില്ല. വാട്സപ്പിൽ ബയോഡേറ്റ അയച്ചാൽ മതി. Number seven five nine two nine zero one five four three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക.
വേൾഡ്സ് നമ്പർ വൺ ന്യൂട്രീഷൻ കമ്പനിയിലേക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന് ക്വാളിഫിക്കേഷൻ നിർബന്ധമല്ല. ഏജ് പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കണം. സാലറി നമുക്ക് മാസം നല്ലൊരു വരുമാനം ഇതിലൂടെ നേടാൻ സാധിക്കും. താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. Number seven zero one two zero three two three five eight. ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. എല്ലാ ജില്ലക്കാർക്കും അവസരം. ഓഗസ്റ്റ് പത്തിന് മുമ്പായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. ഡ്രീംസ് ഗ്രൂപ്പിന്റെ വിവിധ തസ്തികകളിലേക്ക് പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്കാണ് നിരവധി തൊഴിലവസരങ്ങൾ ഈ കമ്പനിയിലുള്ളത്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഒഴിവുകൾ നോക്കാം. Packing, billing, store keeper, helper, supervisor, telecaller, store in charge, company staff, office staff, front office staff, ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. ഇതിന്റെ സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. അപ്പം കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number seven five one zero two four three zero three six. ഒരു നമ്പർ കൂടിയുണ്ട്, nine six double three double zero two seven two nine. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ടൂർസ് ആൻഡ് ട്രാവൽസിലേക്ക് പരിചയസമ്പന്നയായ ലേഡി സ്റ്റാഫിനെയും ടെലികോളറിനെയും ആവശ്യമായിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. മിനിമം യോഗ്യത പ്ലസ് ടു, പിന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six double three one five nine zero three seven. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ ആ ഒഴിവിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ചിലത് ബയോഡേറ്റ അയക്കാനാണ്, ചിലതിനെ കോൺടാക്ട് ചെയ്യാനുമാണ്. അപ്പൊ പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്ത് അതിൽ വിശദ വിവരങ്ങൾ നമുക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുകയാണ്. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.